വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
രണ്ടര വയസ്സുകാരി ഫാത്തിമ നസറിന്റെ കൊലപാതകികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് ആക്ഷൻ കൗൺസിൽ. കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്ന മുഴുവൻ പേർക്കെതിരെയും കൊലപാതക കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു.
കൊല്ലപ്പെടുന്നതിന് മുൻപ് പത്ത് ദിവസത്തോളം കുട്ടി ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ഇരയായതായി പോസ്റ്റ്മോർട്ടത്തിൽ പരാമർശിക്കുന്നുണ്ട്. ചെറിയ വീട്ടിൽ നടന്ന ഈ ക്രൂരകൃത്യം തടയാൻ ഈ സമയം വീട്ടിലുണ്ടായിരുന്നവർ ശ്രമിച്ചിട്ടില്ല. സമീപവാസികളെ വിവരം അറിയിക്കാനോ തയ്യാറായില്ല. കൂടാതെ ആശുപത്രിയിലെത്തി കുട്ടിയുടെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് കൊലപാതകത്തിന് കൂട്ടുനിന്നതിന് തുല്യമാണെന്നും ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു.
ഇന്നലെ ഈ മരിച്ച കുട്ടിയുടെ കുടുംബത്തിൽ നേരിട്ട് ഞങ്ങൾ പോയി നമ്മുടെ ബഹുമാനപ്പെട്ട വണ്ടൂർ എം എൽ എ ഉൾപ്പെടെ ഉള്ളവർ പങ്കെടുത്തുകൊണ്ട് എം എൽ എ ഉൾപ്പെടെ അതിന് വേണ്ട ന- നിയമ നടപടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇടപെടലുകളും നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്നാം തീയതി നിലമ്പൂരിൽ വരുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ കുടുംബത്തെ കൊണ്ട് നേരിട്ട് നിവേദനം കൊടുപ്പിച്ച് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കി ഇതുപോലെയുള്ള അക്രമകാരികളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുവാൻ നമ്മുടെ പഞ്ചായത്തിലെ, നമ്മുടെ പ്രദേശത്തെ, നമ്മുടെ പ- ഈ കുതിരമ്പൊയിലെ എല്ലാവിധ ജനങ്ങളും ഒരുമിച്ച് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പങ്കെടുത്തുണ്ടാക്കിയ ആക്ഷൻ കമ്മിറ്റി ഈ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ടി പ്രതികളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവരെ ശിക്ഷിപ്പിക്കുന്ന വേണ്ട എല്ലാ നടപടികൾക്കും മുൻപിൽ നിന്നുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അതിന് ഭാരവാഹികൾ തെരഞ്ഞെടുത്ത് പ്രവർത്തനമായി മുന്നോട്ട് പോകുന്നത്.
Ward member C H Shoukath ചെയർമാനും വി അൻഷാബ് ബാബു കൺവീനറും എം എം ഹമീദ് ട്രഷററുമായാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നത്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി. അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.